Malayali serial ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട asianet സീരിയലാണ് chempaneer poovu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ് ഈ പരമ്പര. പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചുകൊണ്ട് ഇരിക്കുകയുമാണ്. ഇപ്പോൾ സച്ചിയെ കാണാനാണ് ഞങ്ങൾ പരമ്പര കാണുന്നത് എന്നും സച്ചിയുടെ അഭിനയം അത്ര ഗംഭീരമാണ് എന്നുമുള്ള കമൻറ്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ് നിൽക്കുകയും ചെയ്യുന്നു. sachi പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോസിനെല്ലാം വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ലൈക്കുകൾ ലഭിച്ചു തുടങ്ങുന്നത്. എന്നാൽ ഇതേസമയം പരമ്പരയിൽ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. പുതിയ തീരുമാനവുമായി മുന്നിലേക്ക് കടന്ന് വരുന്ന സച്ചിയുടെ അച്ഛൻ എത്രയും പെട്ടെന്ന് തന്നെ രേവതിയെയും കൂട്ടിക്കൊണ്ട് ഒരു ടൂറ് പോകാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് സച്ചിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് sachi ഒഴിഞ്ഞു മാറുന്നതിന് ശ്രമിക്കുന്നു. പക്ഷേ അച്ഛൻ്റെ നിർദ്ദേശം ഇതേ തുടർന്ന് പാലിക്കേണ്ടി വരികയാണ് നമ്മുടെ സച്ചിക്ക്. ഇതേ തുടർന്ന് ഇരുവരും യാത്ര പുറപ്പെടുകയും ചെയ്തതിനെ തുടർന്നാണ് സച്ചിയെ കൂടുതൽ അടുത്ത് മനസ്സിലാക്കുന്നതിനായി നമ്മുടെ രേവതിക്ക് സാധിക്കുന്നത്. ഇതോടെ കാര്യങ്ങൾ revathy നോക്കി തുടങ്ങുകയും ചെയ്യുന്നു. ഇരുവരുടെയും ഈ യാത്ര ഇരുവരുടെയും ജീവിതത്തെ മാറ്റിമറിക്കുകയും ഇരുവരെയും കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യുകയാണ്. Do like, share and subscribe.